കെ ഫോണിന് പ്രവർത്തിക്കാൻ പണമില്ല. ഇന്ത്യൻ ബാങ്കിൽ നിന്നും വായ്പ എടുക്കാൻ മന്ത്രിസഭ അനുമതി നൽകി. 25 കോടിയാണ് വായ്പ എടുക്കുന്നത്. 5 വർഷത്തേക്കാണ് വായ്പയുടെ കാലാവധി. 8.5% മുതൽ 9.2% വരെയാണ് വായ്പയുടെ പലിശ. വായ്പ കൊടുക്കണമെങ്കിൽ സർക്കാർ ഗ്യാരണ്ടി നൽകണമെന്ന് ഇന്ത്യൻ ബാങ്ക് നിലപാട് എടുത്തിരുന്നു. ഇതോടെയാണ് സർക്കാർ ഗ്യാരണ്ടി ലഭ്യമാക്കാൻ IT വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി എന്ന നിലയിൽ pinaray vijayan മന്ത്രിസഭയുടെ മുമ്പാകെ ഫയൽ സമർപ്പിച്ചത്. മന്ത്രിസഭ അംഗീകരിച്ചതോടെ ഈ മാസം 7-ന് വായ്പ എടുക്കാനുള്ള ഉത്തരവും ഇറങ്ങി. കെ ഫോണിന്റെ പ്രവർത്തനത്തിന് മൂലധനം കണ്ടെത്താൻ ബാങ്ക് ലോൺ ലഭ്യമാക്കുക, കിഫ്ബിയിൽ നിന്നും ഫണ്ട് കണ്ടെത്തുക, കെ ഫോണിനെ സ്റ്റാർട്ടപ്പായി അംഗീകരിച്ച് വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട് കണ്ടെത്തുക തുടങ്ങിയ മാർഗങ്ങളാണ് തേടിയത്. കിഫ്ബി കൈമലർത്തി എന്നാണ് ലഭിക്കുന്ന സൂചന. ഇതോടെയാണ് ബാങ്കിൽ നിന്നും വായ്പ എടുക്കാൻ തീരുമാനിച്ചത്. 1000 കോടിയുടെ കെ ഫോൺ പദ്ധതി 1542 കോടിയാക്കിയതിന് പിന്നിൽ വൻ അഴിമതിയാണ് നടന്നത്. കെ ഫോൺ അഴിമതി അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പ്രവർത്തിക്കാൻ പണമില്ലാതെ കടുത്ത പ്രതിസന്ധിയിലാണ് കെ ഫോൺ. സർക്കാർ ഓഫീസുകൾക്കും ഇന്റർനെറ്റ് സേവനം നൽകിയ വകയിൽ കെ ഫോണിന് കിട്ടാനുള്ളത് 5 കോടി രൂപയാണ്. പണം കിട്ടാതെ കെ ഫോൺ പ്രതിസന്ധിയിലായതോടെ എല്ലാ ഓഫീസുകളും ബില്ലടയ്ക്കണമെന്ന് IT വകുപ്പ് ഉത്തരവിറക്കിയിരുന്നു. ഒരു മാസത്തെ ചെലവ് നടത്താൻ കെ ഫോണിന് വേണ്ടത് 15 കോടി രൂപയാണ്. ലക്ഷ്യമിട്ട കണക്ഷനുകൾ നൽകാനാവാതെ വിമർശനം ഏറ്റുവാങ്ങുന്ന കെ ഫോൺ പദ്ധതി കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. നൽകിയ ഇന്റർനെറ്റ് സേവനത്തിനും പണം കിട്ടുന്നില്ലെന്നതാണ് സ്ഥിതി. ഒക്ടോബർ മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ ബില്ലിംഗ് തുടങ്ങി. ഡിസംബർ വരെ 3 മാസത്തെ ബില്ലിംഗ് 5 കോടിയുടേതാണ്. പണത്തിനായി ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ സമീപിച്ചപ്പോൾ കൈമലർത്തി. തുടർന്നാണ് ഓരോ സർക്കാർ ഓഫീസുകൾക്കും സ്ഥാപനങ്ങൾക്കും പ്രത്യേകം ബില്ലടയ്ക്കാൻ IT വകുപ്പ് നിർദ്ദേശിച്ചത്. സ്വകാര്യ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും നൽകിയ കണക്ഷനുകളിൽ നിന്നും മാത്രമാണ് വരുമാനം. 4300 കിലോമീറ്റർ ഡാർക്ക് ഫൈബറാണ് ഇതുവരെ വാടകയ്ക്ക് നൽകാനായത്. കിലോമീറ്ററിന് ശരാശരി 8000 രൂപ വെച്ച് കണക്കാക്കിയാൽ 3.4 കോടി രൂപ കിട്ടും. ഇന്റർനെറ്റ് ലീസ് ലൈനാണ് മറ്റൊരു പ്രധാന വരുമാന മാർഗം. ഇതിൽ 4000 വാണിജ്യ കണക്ഷനുകൾ ലക്ഷ്യമിട്ടെങ്കിലും ഇതുവരെ കിട്ടിയത് 34 എണ്ണം മാത്രമാണ്. ഇതിന്റെ നിരക്ക് ബിസിനസ് കാരണങ്ങളാൽ കെ ഫോൺ പുറത്തുവിട്ടില്ല. സൗജന്യ കണക്ഷൻ മാത്രമല്ല, വാണിജ്യ കണക്ഷനുകളും ഉദ്ദേശിച്ച പുരോഗതി ഇല്ലെന്ന് സാരം. ചെലവാണെങ്കിൽ കനത്തതാണ്. കിഫ്ബി നൽകിയ പണം പലിശ സഹിതം തിരിച്ചടയ്ക്കാൻ മാസം 8 കോടി വേണം. KSEBക്ക് 1 കോടി, ഓപ്പറേഷൻസ് ആൻഡ് മെയിന്റനൻസിന് 6 കോടി, ബാൻഡ് വിഡ്ത്ത് ചാർജ് 6 ലക്ഷം, ഓഫീസ്, വാഹനം തുടങ്ങിയവയ്ക്ക് 1 കോടി എന്നിങ്ങനെയാണ് ഒരു മാസത്തെ ചെലവ്. ആകെ വേണ്ടത് 15 കോടി.